നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ നായക സ്ഥാനത്ത് നിന്നും രോഹിത് ശർമ്മ പടിയിറങ്ങാൻ ഒരുങ്ങുന്നതിനിടെ പിൻഗാമി ആരെന്ന ചർച്ച സജീവമാണ്. കഴിഞ്ഞ ദിവസം ബിസിസിഐ മുംബൈയിൽ വിളിച്ചു ചേർത്ത നിർണായക അവലോകന യോഗത്തിൽ ഏറ്റവും ചൂടേറിയ ചർച്ചയും രോഹിത്തിന്റെ പിൻഗാമി ആരാകണമെന്നതായിരുന്നു. ശനിയാഴ്ച നടന്ന യോഗത്തിൽ ബിസിസിഐ ഭാരവാഹികൾ chief selector Ajit Agarkar, captain Rohit Sharma, മുഖ്യ പരിശീലകൻ Gautam Gambhir തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഓസ്ട്രേലിയൻ പരമ്പരയിൽ രോഹിത് വിട്ടുനിന്ന രണ്ട് ടെസ്റ്റുകളിലും ഇന്ത്യയെ നയിച്ച ജസ്പ്രീത് ബുംറയുടെ പേരായിരുന്നു ഏറ്റവും സജീവമായി ഉയർന്നു കേട്ടത്. എന്നാൽ സെലക്ടർമാരെ അടക്കം അമ്പരപ്പിക്കുന്ന പേരായിരുന്നു മുഖ്യ പരിശീലകൻ Gautam Gambhir നിർദ്ദേശിച്ചത്. ഒരു IPL ടീമിന്റെ പോലും നായകനായിട്ടില്ലാത്ത യുവതാരമായ യശസ്വി ജയ്സ്വാളിൻ്റേത്. ബുംറ രോഹിത്തിന്റെ സ്വാഭാവിക പകരക്കാരനാവേണ്ടതാണെങ്കിലും തുടർച്ചയായി പരിക്കിന്റെ പിടിയിലാകുന്നത് കരിയറിൽ തിരിച്ചടിയാണ്. ഇത് പരിഗണിച്ച് സെലക്ടർമാരുടെ മനസ്സിലുള്ളത് ഋഷഭ് പന്തിന്റെ പേരായിരുന്നു. എന്നാൽ രോഹിത്തിന്റെ പിൻഗാമി സ്ഥാനത്തേക്ക് കോച്ച് Gautam Gambhir നിർദ്ദേശിച്ചത് ഋഷഭ് പന്തിനെയോ ശുഭ്മാൻ ഗില്ലിനെയോ ഒന്നുമല്ലെന്നും യുവതാരം യശസ്വി ജയ്സ്വാളിനെയാണെന്നും ദൈനിക് ജാഗരൺ റിപ്പോർട്ട് ചെയ്യുന്നു. യോഗത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ഒരേപോലെ ഞെട്ടിക്കുന്നതായിരുന്നു ഗംഭീറിന്റെ നിർദ്ദേശം. ദക്ഷിണാഫ്രിക്ക ആതിഥേയത്വം വഹിച്ച 2003-ലെ ഏകദിന ലോകകപ്പിൽ ദയനീയ പ്രകടനത്തിന് പിന്നാലെ ഷോൺ പൊള്ളോക്കിന്റെ പിൻഗാമിയായി ടീമിലെ യുവതാരമായിരുന്ന ഗ്രെയിം സ്മിത്തിനെ നായകനായി അവരോധിച്ചുകൊണ്ട് മനസ്സിലുള്ളതുകൊണ്ടാകാം ഗംഭീറിന്റെ അവിശ്വസനീയമായ നീക്കം. എന്നാൽ ഗംഭീർ മുന്നോട്ട് വെച്ച യശസ്വിക്ക് നായകസ്ഥാനം നൽകിയാൽ തന്റെ ചൊൽപ്പടിക്ക് മാത്രം നിൽക്കുന്ന ഒരു ടീമിനെ ഒരുക്കാമെന്ന ബുദ്ധിയായിരുന്നു ഗംഭീറിന്റെ നീക്കത്തിന് പിന്നിൽ. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും കഴിഞ്ഞാൽ ടീമിലെ സീനിയർ താരങ്ങളായ ജസ്പ്രീത് ബുംറ, KL Rahul, Rishabh Pant എന്നീ താരങ്ങളെ അവഗണിച്ചുകൊണ്ടായിരുന്നു ഗംഭീറിന്റെ നീക്കം. അതേസമയം തന്റെ പിൻഗാമിയെ തെരഞ്ഞെടുക്കുന്നത് വരെ ക്യാപ്റ്റൻ സ്ഥാനത്ത് തുടരുമെന്ന് രോഹിത് ശർമ്മ വ്യക്തമാക്കിയിരിക്കുന്നതിനാൽ ഇനി തീരുമാനമെടുക്കേണ്ടത് സെലക്ടർമാരാണ്. തന്റെ പിൻഗാമിയായി എത്തുന്ന താരത്തിന് എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് രോഹിത് ഉറപ്പ് നൽകിയിരുന്നുവെന്നും ഇതോടെയാണ് ചാമ്പ്യൻസ് ട്രോഫിയിലും രോഹിത്തിനെ നായകനായി ബിസിസിഐ നിലനിർത്തിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷമാകും രോഹിത്തിന്റെ കാര്യത്തിൽ സെലക്ഷൻ കമ്മിറ്റി തീരുമാനമെടുക്കുക. ഭാവി ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കുന്നത് വരെ അടുത്ത കുറച്ച് മാസത്തേക്ക് ക്യാപ്റ്റനായി തുടരാം. ആരെ തിരഞ്ഞെടുത്താലും തന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കുമെന്ന് രോഹിത് ബിസിസിഐ ഭാരവാഹികളെ അറിയിച്ചതായി ദൈനിക് ജാഗരൺ റിപ്പോർട്ട് ചെയ്യുന്നു. ട്വന്റി-20 ഫോർമാറ്റിൽ സൂര്യകുമാർ യാദവാണ് നിലവിൽ ഇന്ത്യയെ നയിക്കുന്നത്. ഏകദിന ടെസ്റ്റ് ഫോർമാറ്റുകളിൽ ജസ്പ്രീത് ബുംറയ്ക്കാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. എന്നാൽ ബിസിസിഐ അവലോകന ചർച്ചയിൽ ബുംറയുടെ പേര് ഉയർന്നെങ്കിലും അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് സംബന്ധിച്ച് ചിലർ സംശയം പ്രകടിപ്പിച്ചതായിട്ടാണ് വിവരം. നടുവേദന അലട്ടുന്ന ബുംറയ്ക്ക് കൂടുതൽ മാച്ചുകൾ കളിക്കുന്നത് പലപ്പോഴും വെല്ലുവിളിയാകാറുണ്ടെന്നതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഓസ്ട്രേലിയൻ പര്യടനത്തിൽ രണ്ട് മത്സരങ്ങളിൽ ബുംറ ടീമിനെ നയിച്ചെങ്കിലും അവസാന മത്സരത്തിലെ രണ്ടാം ഇന്നിംഗ്സിൽ പരിക്കിനെ തുടർന്ന് അദ്ദേഹത്തിന് പന്തെറിയാനായിരുന്നില്ല. ഓസ്ട്രേലിയൻ പര്യടനത്തിന് ശേഷം നടത്തിയ വിശകലന യോഗത്തിൽ ജസ്പ്രീത് ബുംറയെ ഇന്ത്യയുടെ അടുത്ത ടെസ്റ്റ് ടീം നായകനാക്കണമെന്ന നിർദ്ദേശമാണ് അജിത് അഗാർക്കറുടെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി മുന്നോട്ട് വെച്ചത്. പരിക്കും ബുംറയുടെ ജോലിഭാരവും കണക്കിലെടുത്ത് ശക്തനായ ഒരു വൈസ് ക്യാപ്റ്റനെ കൂടി ടെസ്റ്റിൽ നിയമിക്കേണ്ടതുണ്ടെന്നും അതൊരു ബാറ്റർ ആവുന്നതാണ് നല്ലതെന്നും സെലക്ടർമാർ നിർദ്ദേശിച്ചു. ഈ സാഹചര്യത്തിൽ ഋഷഭ് പന്തിന്റെ പേരാണ് സെലക്ടർമാർ മുന്നോട്ട് വെച്ചതെങ്കിലും യശസ്വി ജയ്സ്വാളിന്റെ പേരാണ് Gautam Gambhir നിർദ്ദേശിച്ചതെന്നാണ് ദൈനിക് ജാഗരൺ റിപ്പോർട്ടിൽ പറയുന്നത്. ഏകദിനത്തിലും ടെസ്റ്റിലും അടുത്ത ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കുന്നതുവരെ ക്യാപ്റ്റനായി തുടരുമെന്ന് രോഹിത്തും യോഗത്തിൽ വ്യക്തമാക്കി. IPL Delhi ടീമിനെ നയിച്ചിട്ടുള്ള ഋഷഭ് പന്ത് 2022-ൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പരയിൽ ഇന്ത്യൻ ട്വന്റി-20 ടീമിന്റെ നായകനായിരുന്നു. ശുഭ്മാൻ ഗിൽ, KL Rahul, Rishabh Pant എന്നിവരെ തഴഞ്ഞാണ് ഗംഭീർ IPL-ൽ പോലും ഇതുവരെ നായകനാകാത്ത 22-കാരനായ യശസ്വിയുടെ പേര് മുന്നോട്ട് വെച്ചതെന്നാണ് ശ്രദ്ധേയം.